സോ ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ പിറന്നാളായതുകൊണ്ട് ഇവിടെ മേരാ മമ്മിജി, മേരാ മൂക്ക്, ഓക്കെ, മേരാ മമ്മിജി ഇവിടെ കേക്ക് വെച്ചിരിക്കുകയാണ്. അടുത്ത ചേട്ടനുണ്ട്. പിന്നെ കേക്കെന്ന് പറയുന്നത് ബട്ടർ സ്കോച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്ത് കഴിക്കാം. ഓക്കെ,
അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ് സുഹൃത്തുക്കളെ.
ഓപ്പൺ ചെയ്യുകയാണ്. ഹാപ്പി ബർത്ത്ഡേ പ്രതാപ്. ഞാൻ നേരെ കാണിച്ചു തരാം. Okay, happy birthday Pratap, butterscotch cake. Okay, അമ്മയും ബാ, ചേട്ടൻ ബാ.
നീ മുറിച്ചോടാ.
യുദ്ധത്തിന് പോവുകയാണ്. Happy birthday to you, happy
Happy birthday to you, happy
ഏ
birthday to you, birthday പ്രതാപേ, happy
birthday to you, happy birthday to
thank you അമ്മ.
ബർത്ത്ഡേ പ്രതാപേ.
to you.
വലിച്ചോ,
ആ, ഇനി
എന്നിട്ട് തിന്നോ.
നീ വെച്ചോ.
ഞാൻ ഓന് കൊടുക്കുന്നുണ്ട്.
എനിക്കാണോ?
ആ,
ആ,
ഉം.
you eat. ഇത്ര പോരെ? എന്താ?
വിലങ്ങനെ എടുക്കും, വിലങ്ങനെ
അയ്യോ, അങ്ങനെയൊന്നും ചെയ്യരുത്.
എന്താ മോത്ത തെറ്റല്ലേ?
വേണ്ട.
ആകെ ഉള്ള ഇത്രേ ഉള്ളൂ. എന്റെ മുഖത്ത് കഴിക്കാനാ? എന്താണ് കുട്ടി? ക്യാമറയിൽ വന്നില്ല എന്ന് പറയില്ലല്ലോ. ഈ
എൻ്റെ പിറന്നാളല്ല.
അത് കുഴപ്പമില്ല, ഇരിക്കട്ടെ. കുറച്ച് കപ്പലണ്ടി ഇരിക്കട്ടെ. വലിയ സന്തോഷം. അപ്പം കേക്ക് കട്ടിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അതെന്തായാലും നാളെ രാവിലത്തേക്ക് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും തീരാൻ നല്ല സാധ്യതയുണ്ട്. ഒന്നാമത് ഇതൊരു ചെറിയൊരു കേക്കായതുകൊണ്ട് പെട്ടെന്ന് തീരും. ടേസ്റ്റ് കൊണ്ട് പെട്ടെന്ന് തീർത്തു പോകും. അപ്പം ഇത് തീർത്തിട്ട് കാണാം.